ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Razis cooking vlog. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്, ഇതിൽ സൂക്ഷിച്ച് നോക്കിയാലേ ആളുകളെ കാണാൻ പറ്റുള്ളൂ. കാരണം ഞാൻ കുറച്ച് ദൂരെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ പാറിപ്പോവും കേട്ടോ. കണ്ടോ, ഓടുന്നുണ്ടോ? ഇവിടെ ഇറങ്ങിയപ്പോഴന്നെ അവർ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇഷ്ടം പോലെ മയിലുകളായിരിക്കും ഇവിടെ. ഏത് മഴയത്തുണ്ടും കണ്ടോ, ഭയങ്കര ഓട്ടം ഓടുന്നു. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അതാ കണ്ടോ, ഭയങ്കര മനുഷ്യന്മാരെയൊക്കെ ഓടി തോൽപ്പിക്കും അവർ, അത്രയ്ക്ക് ഓട്ടാണ്. PT Usha പോലും തോറ്റു പോകും കേട്ടോ അവരെ കാര്യത്തിൽ. ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഇങ്ങനെ കോരി ചൊരിയാണ്. കറണ്ടൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. എൻ്റെ ഫോണാണെങ്കിൽ കുത്തി വെച്ചാലേ എന്തെങ്കിലും വർക്കാവുള്ളൂ. ഫോണിൻ്റെ ഒരു കുറേ വർഷങ്ങളായി ഫോൺ യൂസ് ചെയ്യാൻ, ആണെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ തോന്നില്ല. 7-8 വർഷമായി ഈ ഫോണ് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യല്ലേ. പിന്നെ അത് വീഴുകയൊക്കെ ചെയ്തിട്ടാണ് അതിൻ്റെ ഡിസ്പ്ലേ പോയി, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി. പിന്നെ ഫോൺ അവരുടെ അടുത്ത് കൊടുക്കുമ്പോൾ പറയും അവരിത് ശരിയാക്കണ്ട എന്ന് പറയും. അപ്പോൾ എന്തായാലും ഒരു ഫോൺ നമുക്ക് നല്ലത് വേണം. അപ്പോൾ അത് വാങ്ങിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലും കൂടിയാണുള്ളത്. ഇൻഷാ അല്ലാ നോക്കണം നല്ല ഫോൺ ഏതാ. അത് കുത്തി വെച്ചാൽ മാത്രം വർക്ക് ചെയ്യും, എത്ര ഫുൾ ചാർജ് ഉണ്ടെങ്കിലും ഓഫായി പോകും. അപ്പോൾ ഞാനിത് കണ്ടോ, പവർ ബാങ്കിൽ കുത്തി വെച്ചിട്ടാണ് ഇതാക്കുന്നത്. എപ്പോഴും നമുക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. കണ്ടില്ലേ, പവർ ബാങ്കിൽ കുത്തി വെച്ചിട്ടൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. കണ്ടോ, അതിൻ്റെ വയറാണ് കേട്ടോ, കേബിളാണ്. അപ്പോൾ വീഡിയോ ഒന്നും ഇപ്പോൾ ഇടാൻ കഴിയാറില്ല. നമുക്കൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് വർക്ക് ചെയ്യണമല്ലോ ഫോണ്. അപ്പോൾ ഇത് ഇതിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകുമ്പോൾ, കുത്തി വെച്ചത് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ. പിന്നെ എനിക്ക് സുഖമില്ലാണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ വീണിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്നും വീഡിയോസൊന്നും ഇടാറില്ല. എന്തെങ്കിലും മൊബൈലുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല വീഡിയോസുകളൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷേ ഒന്നും കഴിയാറില്ല. അപ്പോൾ ഇൻഷാ അല്ലാ തുടങ്ങണം. കണ്ടോ, മഴ പെയ്തിട്ടിപ്പോൾ മഴ പെയ്യുക വെയിലറിക്കും, പക്ഷേ കാട് പിടിച്ചിരിക്കുന്നു ഇവിടെയൊക്കെ, പുല്ലൊക്കെ പടുത്ത് ഇതൊക്കെ ക്ലീൻ ചെയ്തതായിരുന്നു. പിന്നെ അവിടെ നമ്മളെ ആന്തൂറിയൊക്കെ പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഇക്കാൻ്റെതുണ്ട്. ഒരു ചെടിയോ മണ്ണോ മാന്താൻ പാടില്ല. അപ്പോൾ വണ്ടി എടുക്കാൻ പാടില്ല എന്ന് ഡോക്ടറെ നിർദ്ദേശം. ഒരു വണ്ടിയും തൊടാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഒന്നും നോക്കാറില്ല. വരുന്നവരൊക്കെ ചോദിക്കും, നീ ചെടിയൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാറില്ലല്ലേ? നീ സത്യമായിട്ടും ശ്രദ്ധിക്കാറില്ല. വിഷമം തോന്നുന്നതൊക്കെ കാണുമ്പോഴിങ്ങനെ കാടും പുല്ലൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ ഒക്കെ ശരിയാക്കണം. കുറേ ശീനികൻ്റെ വിത്തൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും ഇതാക്കിയിട്ടില്ല. പിന്നെ ശീനികൻ്റെ വിത്തൊക്കെ കുറേ കൊടുന്ന് വെച്ച് അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ കിടക്കുക. പിന്നെ കണ്ടോ, ചെടികളൊക്കെ മഴ ഉള്ളതുകൊണ്ട് പിന്നെ നനക്കേണ്ട ആവശ്യമില്ല. അത് കംപ്ലീറ്റ് അങ്ങനെ നനഞ്ഞ് കുതിർന്ന്. തുളസിയൊന്നും ഇവിടെ പിടിക്കുന്നില്ലായിരുന്നു, പക്ഷെ പിടിച്ചിട്ടാ. നമ്മുടെ ചീര തയ്യും ചായ മനസ്സൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഒന്നും എടുക്കാറില്ല, ഒക്കെ എടുക്കണം. തോരൻ വെക്കാനൊക്കെ തേങ്ങ പൊളിക്കാനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തിന് നമുക്ക് ഹെൽത്ത് ഓക്കെ ആയാലല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്താണെങ്കിലും. ഇത് ചെറീസിൻ്റെയാണ് കേട്ടോ, ചൈനീസ് ചെറീസിൻ്റെ തൈയാണ്. അപ്പോൾ അത് ഇപ്പം നമ്മൾ വീട്ടിലേക്കൊക്കെ മാറുമ്പോഴേ എന്തായാലും ഇവിടെ കുഴിച്ചിടണം. പിന്നെ അവിടെയൊക്കെ കല്ല് വെട്ടലുണ്ട്, കല്ല് വെട്ടുന്ന സ്ഥലമാണ് കണ്ടോ. മയിലിനെ കാണാൻ പോവുക തോന്നണു. വണ്ടിമേൽ മയിലുകളൊക്കെ ഓടി ഓടി പോകുന്നുണ്ട്, കണ്ടില്ലേ. അത് പുല്ല് വെട്ടാൻ വന്നതാ തോന്നുന്നു. ഒരു ബൈക്കിലൊക്കെ കാണാൻ പറ്റുമോയെന്നറിയില്ല, നിറച്ച് പുല്ലാണ്. പശുവിന് കഴിക്കാൻ പറ്റുന്ന ഞങ്ങൾക്ക് മഴച്ചാറ്റലുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ ഇങ്ങനെ വഴുവഴുപ്പുണ്ട്. വണ്ടിയും കൊണ്ടൊക്കെ പോകുന്നവരൊക്കെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ വീഴും. എത്ര സൂക്ഷിച്ചാലും നമുക്ക് കിട്ടാനുള്ള പണി നമ്മ ഓട്ടോ വിളിച്ച് നമ്മളടുത്ത് വരും എന്ന് പറയുന്നത് സത്യമല്ലേ.
പിന്നെ എന്താ മഴ അല്ലേ, ഇനി മഴ ഉണ്ട് പെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട് കൂട്ടിയിട്ട്. പിന്നെ നമ്മളെ മുകളിലുള്ള റബ്ബറൊക്കെ പോയതുകൊണ്ടൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഫുൾ ഇലകളും എപ്പോൾ നോക്കിയാലും ഇലയായിരിക്കും. അപ്പോൾ റബ്ബറൊക്കെ മേലുള്ളതൊക്കെ മുറിച്ച് മാറ്റി അവർ ഷോർട്ട് വെട്ടി കഴിഞ്ഞു. പിന്നെ എന്താ നിങ്ങളൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? മഴ കൊണ്ടായിരിക്കും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ചില സ്ഥലങ്ങളൊക്കെ പോസ്റ്റ് വീഴുക, മരങ്ങൾ പൊട്ടി വീഴുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണാം. ആർക്കും അപകടങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവരും സേഫാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കമോ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര നിൽക്കാത്ത മഴ പെയ്യുമ്പോൾ നമുക്കൊക്കെ പേടിയാണ് അല്ലേ. ആർക്കൊക്കെ വീടൊക്കെ നഷ്ടപ്പെട്ട് ദുരിതങ്ങളിലാവുന്നവരുണ്ടല്ലോ കുറേ പേര്. അള്ളാഹു എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക് അല്ലേ. എന്നാൽ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കാരണം മഴ ഇങ്ങനെ ചാറ്റൽ മഴ ഉണ്ട് കണ്ടോ, മുറ്റത്തൊക്കെ നല്ല വെള്ളമാണ്. ഇത് പിന്നെ ഈ ടൈലെന്ന് പറഞ്ഞാൽ ഗ്യാപ്പുണ്ട്, വെള്ളമൊക്കെ താഴേക്ക് തന്നെ ഇറങ്ങിപ്പോകും കണ്ടില്ലേ, ഇതൊക്കെ വെള്ളമുണ്ട്. മഴ നിൽക്കുന്നില്ല. ഇപ്പോൾ കോരിച്ചൊരിഞ്ഞൊരു മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയി. ഇപ്പോൾ രണ്ടാമത് മഴ തുള്ളിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അസുഖമായതുകൊണ്ടാണ് വീണതും കുറച്ച് റെസ്റ്റിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാതിരിക്കുന്നത്. വ്യൂസുകളും ഇതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് വേറെ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.